നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു വൺ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് ഒരുപാട് ആളുകളുടെ ഒരു കൺസേൺ ആണ് മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത് അപ്പോൾ മുടികൊഴിച്ചലിന് പ്രത്യേകമായിട്ട് ഏതെങ്കിലും ഭക്ഷണം കഴിക്കണോ എന്നൊക്കെ നമ്മളോട് പേഷ്യൻസ് ചോദിക്കാറുണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ഡയറ്റിൽ പല കാര്യങ്ങളും ഉൾപ്പെടുത്തേണ്ടതുണ്ട് അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് മുടി മുടികൊഴിച്ചിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ പല ആളുകൾക്ക് പ്രശ്നം വരാറുണ്ട് അതായത് മുടിയുടെ പ്രശ്നം ചില ആളുകൾക്ക് മുടി കൊഴിയുന്നതായിരിക്കാം ചില ആൾക്ക് മുടിയുടെ ടെക്സ്ചർ കംപ്ലീറ്റ് മാറിപ്പോയി എന്ന് പറയാറുണ്ട് ചില ആളുകൾക്ക് വട്ടത്തിൽ മാത്രം മുടി കൊഴിയുന്ന പ്രശ്നം അങ്ങനെ പല രീതി ചില ആളുകൾക്ക് ഗ്രേയിങ് പോലെയൊക്കെ കണ്ടുവരാറുണ്ട് നര പെട്ടെന്ന് ഏർലി ഏജിൽ തന്നെ നരക്കന്നൊക്കെ ഉണ്ട് അപ്പം ഇതിനൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ മെയിൻ ശ്രദ്ധ കൊടുക്കണം അതായത് നിങ്ങൾ പലരും തന്നെ ഈ മുടിയുടെ പ്രശ്നമായിട്ട് ഒരുപാട് പാർലേഴ്സിലൊക്കെ കയറിയിട്ട് മുടി കട്ടി തോന്നിക്കാൻ വേണ്ടിയിട്ട് സ്മൂത്തനിങ് ചെയ്തു സ്ട്രേറ്റനിങ്ങ് ട്രീറ്റ്മെന്റ്സ് ഒക്കെ എടുത്തിട്ടുണ്ടായിരിക്കാം പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ ഒരു ഫലം അല്ലെങ്കിൽ അത് എത്ര കാലം നിങ്ങൾക്ക് കിട്ടി അതിനുശേഷം വീണ്ടും മുടി പഴയ പോലെ ആയോ എന്നൊക്കെ നിങ്ങൾ നോക്കിയിട്ടുണ്ടാവില്ല അപ്പം അതെന്ന് പറയുന്നത് ഒരു ജസ്റ്റ് ഒരു ടെമ്പററി നമുക്കൊരു ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അത് നമ്മൾ ഒരു തവണ ചെയ്തുകൊണ്ടൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം മാറുന്നതിനനുസരിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രശ്നം തന്നെയാണ് നമ്മൾ ഓവർ പ്രോട്ടീൻ ട്രീറ്റ്മെന്റൊക്കെ നമ്മുടെ ഹെയറിന് കൊടുക്കുന്നതൊക്കെ പ്രശ്നം തന്നെയാണ് ഞാൻ പറഞ്ഞ പോലെ ഒരു തവണയൊക്കെ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ ഒരു തവണയൊക്കെ നമ്മുടെ ആ ഒരു ടൈമിൽ ചെയ്യാം ഓക്കെ വലിയ പ്രശ്നമില്ല അപ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു മുടി മുടികൊഴിച്ചിൽ അമിതമായിട്ട് വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത് മുടി കൊഴിച്ചിൽ വരാനുള്ള റീസൻസ് എന്തൊക്കെയാണ് പല റീസൻസ് ഉണ്ട് അല്ല എന്താ നമ്മൾ ചിലപ്പോൾ യൂസ് ചെയ്യുന്ന വെള്ളത്തിൻ്റെ ഭാഗം കഴിക്കുക നമ്മൾ ക്ലോറിൻ കൂടുതലായിട്ടുള്ള വാട്ടർ ഉപയോഗിച്ചിട്ട് തല കഴുകുന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലാകും പെട്ടെന്ന് നമ്മൾ അതുപോലെ തന്നെ ഒരു പ്ലേസിൽ നിന്ന് മറ്റൊരു പ്ലേസിലോട്ട് മാറി കഴിഞ്ഞു അപ്പോൾ വെള്ളത്തിൽ ഒരു ചേഞ്ച് വന്നു കഴിഞ്ഞാലും നമുക്ക് അമിതമായിട്ടുള്ള മുടി കൊഴിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട് അതുപോലെ തന്നെ കൂടുതൽ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് നമ്മുടെ തലയിൽ ചെയ്തു ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ചെയ്തു കഴിഞ്ഞാലും നമ്മുടെ മുടി അമിതമായിട്ട് കുഴിഞ്ഞു പോകാനുള്ളൊരു റീസൺ ഉണ്ടാവാറുണ്ട് അതുപോലെ തന്നെ മുടി കൊഴിഞ്ഞു പോകാനുള്ള റീസൺ എന്ന് പറയുന്നത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സാണ് പല രീതിയിൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾ അതിപ്പോൾ തൈറോയിഡായിക്കോട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും ആർത്രൈറ്റിക് കണ്ടീഷൻസ് ആയിക്കോട്ടെ പ്രൊമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലെയുള്ള കണ്ടീഷൻസിലൊക്കെ മുടി കൊഴിഞ്ഞു പോവാറുണ്ട് അപ്പം തൈറോയിഡൊക്കെ ആണെങ്കിൽ നമ്മൾ തൈറോയിഡ് ഒരു നോർമൽസിലോട് കൊണ്ടുവരണം പിന്നെ തൈറോയിഡ് പേഷ്യൻസിൽ നോക്കുന്ന സമയത്ത് അവർക്ക് വൈറ്റമിൻ ഡി പ്രോപ്പറായിട്ടുള്ള അളവിലില്ലെങ്കിലും അവരുടെക്ക് ഈ പ്രോപ്പർ ഹോർമോൺസ് ഉണ്ടാവുന്നത് കുറേ ഇത്ര டி4 ஹார்மோன்ஸ் प्रोड्यूस செய்யறதுக்கு குறையும் அப்போ வைட்டமின் டி கரெக்ட்டா ஸ்ட் நீங்க കഴيش இருக்கணும் அது கழிச்சிட்டு நீங்க ஒரு சப்ளிமெண்ட் ஃபார்முலட்ட போவறது ஒரு சப்ளிமெண்ட் டபிளெட் ஃபார்முலட்ட ஒன்னு போவறது சப்ளிமெண்ட் उद्देशിക്കുന്നത് ഭക്ഷണத்தினே ആണ് ஃபுட் சப்ளிமெண்ட்ஸ் ആണ് நீங்க കഴിക്കേണ്ടது மேக்ஸिमम ഭക്ഷണத்து கூட நம்ம பாடில இதின்ட அப்சார்ப்சன் கூட்டிடகா അതാണ് നമ്മൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പിന്നെ നമ്മൾ കഴിക്കുന്ന ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് പാക്കേജ്ഡ് ഫുഡ് ഇതൊക്കെ നമ്മുടെ ഹെയർ ആയിട്ട് ബന്ധമുണ്ട് ഒരുപാട് ബന്ധമുണ്ട് കാരണം നമ്മളൊരു ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അതിലുള്ള കെമിക്കൽസ് അതായത് നിങ്ങളിപ്പോൾ ഒരു റിഫൈൻഡ് ഫുഡ് കഴിക്കാൻ ചോദിക്കും ഈ റിഫൈൻഡ് ഫുഡോ അല്ലെങ്കിൽ അതിൽ ഒരുപാട് പ്രോസസ്സിങ് വരുന്നുണ്ട് ആ ഒരു റിഫൈൻഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കെമിക്കൽസിന് അതായത് ഒരുപാട് കെമിക്കൽസ് നമ്മുടെ ശരീരത്തിനും സ്കിന്നിനും ഹെയറിനൊക്കെ ദോഷം ഉണ്ടാക്കുന്ന കെമിക്കൽസിൻ്റെ ഒരു സംസ്കരണം ആ ഒരു റിഫൈനിങ്ങിൽ സംഭവിക്കുന്നുണ്ട് അപ്പോൾ അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അമിതമായിട്ടുള്ള മുടികോഴിച്ചിലൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ് ഇപ്പം നമുക്ക് പേഷ്യൻസിനൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിലും അവർ പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് എന്താണ് നിങ്ങൾ ഈ ബേക്കറി ഐറ്റംസ് വാങ്ങിക്കഴിക്കുന്നത് അല്ലെങ്കിൽ പാക്കറ്റ് ഫുഡ് വാങ്ങി കഴിക്കുന്നത് ഈ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് വാങ്ങിക്കഴിക്കുന്നത് നിങ്ങളൊന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്ത് നോക്കൂ ജസ്റ്റ് വൺ മന്ത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങളൊന്ന് നോക്കൂ എന്ത് ചെയ്ഞ്ചസാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത് എന്ന് നമ്മൾ പേഷ്യൻസിനോട് പറയാറുണ്ട് അപ്പം അവർ പറയുന്നൊരു കാര്യം അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരുടെ സ്കിൻ കോംപ്ലക്ഷൻ മാറി ഈ ബേക്കറി ഐറ്റംസ്ന്ന് ഉദ്ദേശിക്കുന്നത് സ്വീറ്റ്സും എല്ലാം ഉൾപ്പെടും കേട്ടോ ഈ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ആയിട്ടുള്ള കോള പെപ്സി അങ്ങനെയുള്ളതൊക്കെ കുടിച്ച് കഴിഞ്ഞു അവർക്കൊക്കെ ബുദ്ധിമുട്ട് വരുന്നുണ്ട് അപ്പോൾ അവരോടത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വൺ മന്ത് കൊണ്ട് അവർക്ക് സ്കിന്നിൽ മാറ്റം വരുന്നുണ്ട് അവരുടെ ഹെയറിൽ ചേഞ്ചസ് വരുന്നുണ്ട് അപ്പം അത് വലിയൊരു വില്ലം തന്നെയാണ് നമ്മുടെ ലൈഫിൽ ഇന്നിപ്പം വല്ലാതെ കളിക്കുക നമുക്കൊന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമുക്കൊരു ഹോട്ടൽ കയറുക എന്ന് പറയുന്നത് നിർബന്ധമായിട്ടുള്ള കാര്യം അല്ലെങ്കിൽ നമുക്കൊരു എന്തെങ്കിലും ഒരു ബേക്കറി ഐറ്റംസ് വാങ്ങി കഴിക്കുക ഫാസ്റ്റ് ഫുഡ് ഈ ബർഗർ സാൻഡ്വിച്ച് ഒക്കെ വാങ്ങി കഴിക്കുക എന്ന് പറയുന്നത് നമുക്കതൊരു നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ് അപ്പം അത് നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അതാണ് നമ്മൾ മനസ്സിലാകാതെ പോകുന്നത് അപ്പം അതൊക്കെ എന്ത് ചെയ്യാം ഒന്ന് നിങ്ങൾ കുറച്ചുകൊണ്ട് വരിക ക്സിമം ഒക്കെ ഒന്ന് ഒഴിവാക്കുക ഒക്കേഷണലി ഒക്കെ ഒന്ന് കഴിക്കുക എന്നല്ലാതെ മാക്സിമം ഒക്കെ ഒന്ന് നിങ്ങൾ കുറച്ചുകൊണ്ട് വരിക ഇനി എന്തൊക്കെ കഴിക്കണം നല്ലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാവാൻ എന്തൊക്കെ കഴിക്കണം മെയിനായിട്ട് ഞാൻ പറയുന്നത് മൂന്ന് കാര്യങ്ങൾ ബയോട്ടിൻ ബയോട്ടിൻ നിങ്ങൾ കയറിച്ചിട്ടുണ്ടായിരിക്കാം നിങ്ങൾ ബയോട്ടിൻ ഒക്കെ കേട്ടിട്ടുണ്ടായിരിക്കാം അതുപോലെ തന്നെ കൊളാജൻ ഉണ്ട് കൊളാജൻ പൗഡേഴ്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം ബയോട്ടിൻ കൊളാജൻ അതുപോലെ തന്നെ സിങ്ക് അയൺ ഇതിന് ഒരുപാട് റോൾ ഉണ്ട് നമ്മുടെ ഹെയർ ഗ്രോത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അപ്പം ഇത് മൂന്നും റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കാം ഒരിക്കലും നിങ്ങളോട് വേറൊരു ഫോമിലുള്ള ഒന്നും കഴിക്കാൻ പറയുന്നില്ല ഫുഡ് ഐറ്റംസ് ആണ് കഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് അപ്പം എന്തൊക്കെയാണ് ബയോട്ടിൻ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ബയോട്ടിൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണ് അപ്പം നമ്മളെ നോർമലി നമുക്ക് വീട്ടിലൊക്കെ കിട്ടുന്ന മുട്ട അത് ഓർഗാനിക് ആണെങ്കിൽ അത്രയും നല്ലതാണ് അപ്പോൾ മുട്ട നിങ്ങൾക്ക് നാടൻ മുട്ട നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും ഒന്നും വീതം കഴിച്ചോളൂ നിങ്ങൾക്ക് വരും നിങ്ങളിപ്പോൾ ഒന്നോ രണ്ടോ ദിവസം മുട്ട കഴിച്ചെന്ന് കരുതിയിട്ട് നിങ്ങളെ മുടി പെട്ടെന്ന് അങ്ങോട്ട് കട്ടി കൂടി വളരാനൊന്നും പോകുന്നില്ല ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ മാസം നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാലായിരിക്കും പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുക എല്ലാ ദിവസവും ഒരു മുട്ട അഴിച്ചാൽ മതി ഒരു മുട്ട നിങ്ങളിപ്പോൾ ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ കഴിക്കുന്നുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് നാലോ അഞ്ചോ ഇഡ്ഡലി കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ അത് രണ്ടോ മൂന്നോ ഇഡ്ഡലിയിലോട്ട് കൊണ്ടുവന്നിട്ട് ഒരു മുട്ട നിങ്ങൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം ഇറ്റ്സ് ഹെൽത്തിയാ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫോമാണ് അത് അപ്പം ആ ഒരു മുട്ടയും കൂടി കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫുൾനെസ് തരാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് പെട്ടെന്നൊന്നും നമുക്ക് വിശക്കത്തില്ല അപ്പം അതെന്ത് ചെയ്യാം നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അതുപോലെ തന്നെ നട്ട്സുകൾ നട്ട്സ് നട്ട്സുകൾ അനാവശ്യമായിട്ട് കഴിക്കരുത് അങ്ങനത്തെ ഒരു ശീലം ഒരുപാട് പേർക്കുണ്ട് വെറുതെ ഇരുന്നിട്ട് നട്ട്സ് കഴിക്കുക സീഡ്സ് കഴിക്കുക ഒരുപാട് ആളുകൾ പറയുന്ന ഒരു കാര്യമാണ് അത് നിങ്ങൾ ഒഴിവാക്കുക നട്സ് നിങ്ങൾ എന്ത് ചെയ്യുക ലിമിറ്റഡ് ആയിട്ടുള്ളൊരെണ്ണത്തിൽ ഒരു അഞ്ച് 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 മൂന്ന് നട്ട്സുകൾ അഞ്ചെണ്ണം വീതം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു പതിനഞ്ച് നടസോളമായി അത് നമുക്ക് ഇൻ ബിറ്റ്വീൻ ടൈമിൽ ഒരു ഈവനിങ് സ്നാക്സ് അല്ലെങ്കിൽ ഒരു മീലിൻ്റെ മുൻപ് ഉച്ചക്കത്തുള്ള ലഞ്ചിൻ്റെ മുൻപേ ആയിട്ടുള്ള ടൈമിലൊക്കെ നമുക്കത് കഴിക്കാം അപ്പം അത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക അതുപോലെ തന്നെ ഡേറ്റ്സ് കിട്ടുന്നുണ്ടെങ്കിൽ ഡേറ്റ്സ് നിങ്ങൾ കഴിക്കണം അയൺ ആഴ്ച ആണ് ഫോളിക് ഹോളിക്കാസിഡൊക്കെ ഉണ്ട് അപ്പോൾ എന്ത് ചെയ്യുക നിങ്ങൾ ഡേറ്റ്സ് കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ ഡേറ്റ്സ് മതി ഒരു ദിവസം അത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുക അതുപോലെ തന്നെ ഈ ബയോട്ടിൻ റിച്ച് ആയിട്ടുള്ളതാണ് സീഡ്സുകൾ ഫ്ലാക്സ് സീഡ്സ് ചിയ സീഡ്സൊക്കെ അതും നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പം ഈ ഒരു എഗ്ഗ് കഴിക്കുന്നതും അതുപോലെ തന്നെ ഫിഷ് ഐറ്റംസൊക്കെ കഴിക്കുന്നതും നട്ട്സ് കഴിക്കുന്നതും സീഡ്സുകൾ കഴിക്കുന്നതും ഒക്കെ എന്ത് ചെയ്യും നമ്മുടെ ബോഡിയിൽ ബയോട്ടിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അപ്പോൾ അത് നിങ്ങൾ കഴിക്കുക പിന്നെ പൾസസിൽ ബയോട്ടിൻ കൂടുതലാണ് പൾസസ് ഉണ്ടല്ലോ ചെറുപയർ കടല പരിപ്പ് മമ്പയർ ഇങ്ങനെയുള്ള പയർ വർഗ്ഗങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കാം പിന്നെ രണ്ടാമതായിട്ട് ഞാൻ പറഞ്ഞത് കൊളാജനാണ് കൊളാജൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ നിങ്ങൾ കഴിക്കുക കൊളാജൻ റിച്ച് എന്ന് പറയുമ്പോൾ കൊളാജൻ നമ്മളെല്ലാവരും കേട്ടിരിക്കുന്ന എന്തിനാണ് നമ്മൾ കഴിയിലോ കാലിൽ അങ്ങനെ ഒരു മുറി വെറ്റി കഴിഞ്ഞാൽ ആ വൂണ്ട് പെട്ടെന്ന് ഹീൽ ആവാൻ എന്ത് വേണം കൊളാജൻ വേണം എന്നുള്ള ഒരു കാര്യം നമ്മൾ കേട്ടിട്ടുണ്ട് അപ്പോൾ ഇങ്ങനെ ഒരു കൊളാജൻ പ്രോപ്പറായിട്ട് നമ്മുടെ ബോഡിയിലോട്ട് കിട്ടുന്നത് അല്ലെങ്കിൽ ഇത് നമ്മുടെ ബോഡിയിൽ ആ ഒരു ഇതിന് സഹായിക്കുന്നത് അതിന് അബ്സോർബ്ഷന് സഹായിക്കുന്നത് വിറ്റാമിൻ സി ആണ് അപ്പോൾ വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കുക ഇപ്പോൾ ലൈം ആയിക്കോട്ടെ അല്ലെങ്കിൽ ലെമൺ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഓറഞ്ച് ആയിക്കോട്ടെ മുസമ്പി ആയിക്കോട്ടെ പേരയ്ക്ക റിച്ചാണ് അതുപോലെ തന്നെ കിവി ഫ്രൂട്ട്സ് റിച്ചാണ് ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക അതുപോലെ പാഷൻ ഫ്രൂട്ടൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ കഴിക്കാം അമിതമായിട്ട് ഒന്നും കഴിക്കരുത് അതിപ്പോൾ ഈവൺ ഫ്രൂട്ട്സുകളാണെങ്കിലും നമ്മൾ അമിതമായിട്ടൊന്നും കഴിക്കാൻ പാടില്ല നമുക്ക് വേണ്ട ഒരളവിൽ എല്ലാ ദിവസവും കഴിക്കുകയാണെങ്കിലും നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറച്ചെടുക്കാൻ സാധിക്കുന്നതാണ് അപ്പം അതും വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള കാര്യങ്ങൾ കഴിക്കുക പിന്നെ വിറ്റാമിൻ സി ഇപ്പം തക്കാളിയിലൊക്കെ ആണെങ്കിൽ വൈറ്റമിൻ സി ഉണ്ട് പക്ഷെ നമ്മളത് ചൂടാക്കി കഴിയുന്ന സമയത്ത് അതിൽ വേവിച്ച് കഴിയുന്ന സമയത്ത് അതിൻ്റെ അത് വൈറ്റമിൻ സി നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത് അപ്പം അത് നിങ്ങൾ കട്ട് ചെയ്തിട്ട് സാലഡ്സിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം നോക്കുക അപ്പോൾ കൊളാജൻസ് റിച്ച് റിച്ചായിട്ടുള്ള ഫുഡ് കഴിച്ചിരിക്കണം റിച്ച് റിച്ചായിട്ടുള്ള ഫുഡ് കഴിക്കണം അടുത്തത് സിങ്ക് ആണ് അയേൺ ആണ് സിങ്ക് നമുക്ക് എല്ലാവർക്കും അറിയാം സിങ്ക് വളരെ ചെറിയൊരു അമൗണ്ടിൽ മാത്രം മതി നമ്മുടെ ശരീരത്തിന് അത് നിങ്ങൾ എല്ലാ ദിവസവും കഴിക്കുക അതിപ്പം എള് കഴിക്കുന്നതും അതുപോലെ തന്നെ ഫ്രൂട്ട്സുകളും ഗ്രീൻ ലീഫി വെജിറ്റബിൾസും നട്ട്സുകളും അതുപോലെ തന്നെ സീഡ്സുകളൊക്കെ ഒക്കെ കഴിക്കുന്നത് കരിഞ്ചീരകത്തിലൊക്കെ എന്തുണ്ട് ഈ സിങ്ക് കൂടുതലാണ് അതുപോലെ തന്നെ നമ്മുടെ കറുത്ത ഉള്ളിലൊക്കെ സിങ്ക് ഉണ്ട് അപ്പോൾ അതൊക്കെ എന്തു ചെയ്യുക നിങ്ങളുടെ ഭക്ഷണത്തിലൊന്നും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ നോക്കുക അപ്പോൾ അത് കഴിക്കുക അതുപോലെ തന്നെ അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക അയൺ റിച്ച് എന്ന് പറയുന്ന സമയത്ത് കൂടുതലായിട്ടും അയൺ റിച്ച് ആയിരിക്കുന്നത് മാംസത്തിൽ തന്നെയാണ് ബീഫിൽ അതുപോലെ തന്നെ മട്ടലൊക്കെ തന്നെയാണ് അയൺ കൂടുതലുള്ളത് പക്ഷേ അത് നമുക്ക് കഴിക്കുന്നതിന് കഴിക്കുന്നതിനൊരു ലിമിറ്റുണ്ട് അപ്പോൾ നിങ്ങൾ അയ അത് എപ്പോഴെങ്കിലൊക്കെ കഴിക്കുക വീക്കിലി വൺസൊക്കെ അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക അതിൻ്റെ കൂടെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് കഴിക്കുന്നതും ഈ പൊമോഗ്രനേറ്റ് കഴിക്കുന്നതും റാഗി കഴിക്കുന്നതും അല്ലാതെ തന്നെയുള്ള പൾസസ് എല്ലാം തന്നെ കഴിക്കുന്നതൊക്കെ നമ്മുടെ ബോഡിയിൽ അയേൺസിൻ്റെ അളവ് കൂട്ടും അയേണിൻ്റെ അളവ് കൂട്ടുന്നതാണ് പൾസസ് എന്ന് പറയുന്നത് പരിപ്പ് വർഗ്ഗങ്ങളാണ് പയർ ചെറുപയർ കടലൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ എല്ലാ ദിവസവും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം അപ്പം ഇത് പറഞ്ഞ നാലെണ്ണം ഇൻക്ലൂഡ് ആയിട്ടുള്ള ഫുഡുകൾ നിങ്ങൾ കഴിക്കുന്നുണ്ടോ നിങ്ങൾക്ക് ഈ അമിതമായിട്ട് വരുന്ന മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് അപ്പം എല്ലാ ദിവസവും നിങ്ങൾ നോൺ വെജ് കഴിക്കണം എന്ന് ഞാൻ പറയുന്നില്ല ചേല ഒരു ദിവസം ഉൾപ്പെടുന്നു. മത്സ്യം നമുക്കെല്ലാ ദിവസവും കഴിക്കാം. മത്സ്യം ഇപ്പോ എല്ലാ ദിവസവും ചെറിയ അളവില് കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. നമ്മൾ അമിതമായിട്ട് ഈ മത്തി ആയിലൊക്കെ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് യൂറിക് ആസിഡ് വരാറുണ്ട്. അതുകൊണ്ട് അമിതമായിട്ട് കഴിക്കുന്നത് എന്ത് ചെയ്യാം മാക്സിമം കുറയ്ക്കാൻ വേണ്ടിട്ട് ഒക്കെ നോക്കുക. അപ്പോൾ ഹെയർ ഫാളിന്റെ റീസൺസ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൈറോയ്ഡാവാം കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുന്ന ആവാം ചിലപ്പോൾ ഡാൻഡ്രഫ് ആയിരിക്കാം താരൻ്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് ഈ പ്രശ്നങ്ങൾ വരാം അപ്പോൾ നിങ്ങൾക്ക് എന്ത് പ്രശ്നമാണ് ഉള്ളത് എന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് എന്ത് ചെയ്യാം നിങ്ങൾ അതിനുള്ള ഒരു ട്രീറ്റ്മെൻസും കാര്യങ്ങളും ഭക്ഷണം കഴിക്കുകയൊക്കെ അപ്പോൾ എന്താണെങ്കിലും ഈ പറയുന്ന ഫുഡുകളൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുക അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് അപ്പോൾ നിങ്ങൾക്കൊരു കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്ക് വെച്ചിട്ട് വീണ്ടും കാണാം നന്ദി